നമസ്കാരം. മുഖ്യമന്ത്രി എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് യോഗി ആദിത്യനാഥ്. നമ്മുടെ കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും കണ്ടു പഠിച്ച് മാതൃകയാക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ് യോഗി. ക്രിമിനലുകളെ പൂവിട്ട് വാഴിക്കാതെ ക്രിമിനലുകൾക്കെതിരെ എങ്ങനെ നടപടിയെടുക്കണം, അവരെ എങ്ങനെ ഒതുക്കണം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണവും കൂടി. ഇങ്ങനെ ആയിരിക്കണം ഒരു മുഖ്യമന്ത്രിയുടെ സേവനം. അല്ലാതെ സ്വന്തം മന്ത്രിസഭയിൽ ഗുണ്ടകളെ വളർത്തുന്നതല്ല ഒരു മുഖ്യമന്ത്രിയുടെ സേവനം. ഇപ്പോൾ യോഗി ആദിത്യനാഥിന്റെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഭീകരതയെ സഹിക്കുന്ന കാലം കഴിഞ്ഞുവെന്നാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നത്. ഇന്ന് അതിർത്തിക്കപ്പുറത്ത് ഒരു പടക്കം പൊട്ടിയാൽ പോലും pakistan ഞങ്ങളല്ല ചെയ്തതെന്ന് പറഞ്ഞ് ഇന്ത്യയോട് കാര്യങ്ങൾ വിശദീകരിക്കും. അത്രയ്ക്ക് ഭയമാണ് ഭാരതത്തെ അവർക്ക്. ശത്രുക്കൾ ഇന്ത്യയെ ഭയപ്പെട്ടു തുടങ്ങി. ഇത് പുതിയ ഭാരതമാണ്, യോഗി ആദിത്യനാഥ് പറഞ്ഞതാണിത്. യു പിയിലെ രാംപൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഘനശ്യാം ലോധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സംസാരിക്കുകയായിരുന്നു യോഗി ആദിത്യനാഥ്. പുതിയ ഇന്ത്യയിൽ സംസാരമില്ലെന്നും കടന്നുകയറി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിനെ പരോക്ഷമായി സൂചിപ്പിച്ചായിരുന്നു യോഗിയുടെ വാക്കുകൾ. ഭീഷണികൾക്ക് india ദൃഢനിശ്ചയത്തോടെ കൃത്യമായ മറുപടി നൽകി. വ്യോമാക്രമണം ഉൾപ്പെടെ അതിൽ ഉൾപ്പെടും. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യയിൽ പാസ്പോർട്ടിന് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു വിലയും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ജാതി അധിഷ്ഠിത രാഷ്ട്രീയമാണ് ബി ജെ പി ഉന്മൂലനം ചെയ്തത്. സമഗ്ര ഭരണത്തോടാണ് പ്രതിബദ്ധത. സർക്കാരിന്റെ പദ്ധതികൾ ആവശ്യക്കാരിൽ കൃത്യമായി എത്തണമെന്നാണ് നയമെന്നും യോഗി ആദിത്യനാഥ് കൂട്ടിച്ചേർത്തു. മതത്തിന്റെയും വിശ്വാസത്തിന്റെയും ജാതിയുടെയും വേർതിരിവില്ലാതെ ഇന്ത്യയുടെ വിഭവശേഷി എല്ലാവർക്കും ഉള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ഥാനാർത്ഥികളെ കാണാനില്ലായിരുന്നു. മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട വികസനത്തിന് പകരം കുടുംബകാര്യം പറഞ്ഞ് അപ്രത്യക്ഷമാകുകയായിരുന്നു ഇവർ ചെയ്യുന്നത്. അത് ജനങ്ങളെയും ആശങ്കയിലാക്കി. മോദി സർക്കാരിന്റെ മൂന്നാം ഊഴത്തിൽ രാജ്യം വികസനത്തിലേക്ക് കുതിക്കുമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. Web desk Tatwamayi News.